രണ്ടാം ഘട്ടത്തിലും പോളിംഗ് ശതമാനം കുറഞ്ഞത് ദേശീയ തലത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ ആശങ്കപ്പെടുത്തുന്നു. ഇനി വരുന്ന 5 ഘട്ടങ്ങളിലും ഇത് ആവർത്തിക്കുമോ എന്നാണ് പാർട്ടികളുടെ ഭയം. അതിനിടെ അന്വേഷണ ഏജൻസികളെ വോട്ടെടുപ്പ് ദിവസം പോലും കേന്ദ്രം ദുരുപയോഗം ചെയ്തെന്ന് കാണിച്ച് തൃണമൂൽ കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
കേരളം ഉൾപ്പെടെ പോളിംഗ് ബൂത്തിലേക്കെത്തിയ രണ്ടാം ഘട്ടത്തിലെ പോളിംഗ് ശതമാനത്തിലെ കുറവ് ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയാവുകയാണ്. പോളിംഗ് ശതമാനത്തിലെ കുറവിൽ മൂന്നാമൂഴം ലക്ഷ്യമിടുന്ന NDAയും തിരിച്ചുവരവിന് തയ്യാറെടുക്കുന്ന പ്രതിപക്ഷ സഖ്യവും ഒരുപോലെ ആശങ്കയിലാണ്. ഇത്തവണ പോളിംഗ് കുറഞ്ഞതിൽ BJPയുടെ ശക്തികേന്ദ്രമായ UPയും ഉൾപ്പെടുന്നുണ്ട്. 2019 രണ്ടാം ഘട്ടത്തിൽ 62.18 UPയിലെ പോളിംഗ്. ഇത്തവണ അത് 55% താഴ്ന്നു. മധ്യപ്രദേശിൽ 67.7% വോട്ടിംഗ് 58% മാത്രമായി. മഹാരാഷ്ട്രയിൽ 62.8 നിന്നും 58.9 കുറഞ്ഞു. രാജസ്ഥാനിൽ 4% കുറവ് പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പ്രാദേശിക വിഷയങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടുള്ള വിയോജിപ്പും വോട്ടർമാരെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചു. UP, Bihar, Maharashtra എന്നിവിടങ്ങളിൽ പോളിംഗ് കുറഞ്ഞപ്പോൾ കർണാടകയിൽ പോളിംഗ് വർദ്ധിച്ചുവെന്നാണ് ഇതുവരെയുള്ള കണക്ക്. അതിനിടെ വോട്ടെടുപ്പ് ദിവസം സന്ദേശ് ഖാലിയിൽ റെയ്ഡ് നടത്തിയതിനെതിരെ TMC രംഗത്തെത്തി. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് തൃണമൂൽ കോൺഗ്രസ് പരാതി നൽകി. അതേസമയം പ്രചരണത്തിന് കൂടുതൽ ശക്തി പകരാനുള്ള നീക്കങ്ങൾ BJP ആരംഭിച്ചു. ഹിന്ദി ഹൃദയഭൂമിയിൽ കൂടുതൽ സീറ്റുറപ്പിക്കാൻ യോഗി ആദിത്യനാഥിനെ അടക്കം പ്രചരണത്തിനിറക്കാനുള്ള ശ്രമം NDA തുടങ്ങിക്കഴിഞ്ഞു. ഹൈന്ദവ വിഭാഗത്തിൽ യോഗിക്കുള്ള സ്വീകാര്യത ഉപയോഗിക്കാനാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ അമേഠിയിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസും സജീവമാക്കി. News desk, Amrita TV.